ഈ വാടകയിൽ ഈ കുറച്ചില് വ- കുറവും കൂടുതലും ഒക്കെ വരുന്നത് എങ്ങനെയാണ്?
അപ്പം
ഇത് വല്ല കണക്കുണ്ടോ?
എന്ന് ചോദിച്ചാൽ വണ്ടി കൂടുതലായിട്ട് ഹാൾട്ടായി കിടക്കുമ്പോൾ വാടക ഓട്ടോമാറ്റിക്കലി ഇപ്പം കമ്പനിക്കാരൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴും ഇവര് മൂന്ന് ലക്ഷം രണ്ട് ലക്ഷം ഏ, രൂപ മേടിക്കും.
ആ ആ ഓക്കെ.
പക്ഷേ ഇതിനകത്ത് ട്രാൻസ്പോർട്ടർമാര് ഇതിനകത്ത് മുക്കുന്നതും ഉണ്ട്.
ആ ആ ഓക്കെ. നമുക്ക് നമ്മുടെ നമ്മൾ കഷ്ടപ്പെടുന്നത് വെറുതെ ഓഫീസിൽ ഇരുന്ന്.
ആ അത് ഓഫീസിൽ ഇരുന്ന് ഒരുത്തൻ മുക്കുന്നു.
ഉം.
കാരണം ഇത് കാരണം ഓട്ടോയ്ക്കും കിലോമീറ്റർ, ടെമ്പോ ട്രാവലിനും കിലോമീറ്റർ, പിന്നെ പിക്കപ്പിനും കിലോമീറ്റർ എല്ലാ ആ ആ കിലോമീറ്ററിലാ.
ആ ആ ആ അത് ശരിയാണല്ലോ. നമ്മൾ ഓട്ടോ എടുത്ത് ഓടിയപ്പോലും ഫസ്റ്റ് ഇത്ര കിലോമീറ്റർ ഇത്ര രൂപ,
ആ അതെ. പിന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് മാത്രം ടണ്ണേജ്
ഇത്ര ടണ്ണിന് ഇത്ര രൂപ, കിലോമീറ്ററിന് കണക്കില്ല നമ്മുടെ ലോറിക്ക്.
ഇത്ര രൂപ കണക്കില്ല. നല്ല ട്രാൻസ്പോർട്ടർമാരുണ്ട്.
ആ
ഈ നല്ല ട്രാൻസ്പോർട്ടർമാരുടെ കയ്യിൽ ഓട്ടോ എപ്പോഴും കുറവായിരിക്കും.
ആ ഓക്കെ. കാരണം അവര് ഒരുപാട് പൈസ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നവരായിരിക്കത്തില്ലല്ലേ?
ഉം. ആ അതെ. പിന്നെ അല്ലാതെ എല്ലാം ഈ കൈ വിരൽ- ഈ കയ്യിലെ അഞ്ച് വിരൽ ഒരുപോലല്ല, പക്ഷെ ഒരു ശരീരത്തിൽ നിന്ന് വരുന്നതാണ്.
ഉം. ആ അതെ.
ഏഹ് അപ്പം അതുപോലാണ് ഓരോരോ ബിസിനസ്സിലും ഓരോ കാര്യങ്ങൾ.
ഓരോരോ കാര്യങ്ങളും ബിസിനസ്സും
ഈ കിലോമീറ്റർ ബേസിൽ ഇതാക്കിയായിരുന്നെങ്കിൽ ഒരുപാട് ഒരുപാട് ഓണേഴ്സുമാര് രക്ഷപ്പെട്ടേനെ.
ആക്കിയെന്നെങ്കിൽ ഒരുപാട് സഹായമായേനെ.